Hi, welcome back. Sanam വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എന്താണ് വിശേഷം? ഞാൻ രാവിലെ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നും സൺഡേന്റെ വിശേഷമായിട്ടാണ് മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ രാവിലെ തന്നെ ചായ റെഡിയാവുന്നുണ്ട്, ദോശയൊക്കെ അരയുന്നുണ്ട്. അപ്പോൾ എന്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നല്ല മഴയായിരുന്നു. മഴ ഇപ്പോൾ ഇന്ന് എപ്പോഴും കഴിഞ്ഞ ഞായറാഴ്ച ഇത്ര മഴ ഉണ്ടായിരുന്നില്ല, ഇന്നും കുറച്ച് കുറവാണ്. രാത്രിക്ക് നല്ല മഴയായിരുന്നു. ഇപ്പൊ ഉണ്ടോ, ഇപ്പോൾ വെയിലുണ്ട്. ഇനി പിന്നത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. നല്ല മഴയായിരുന്നു രാത്രിയൊക്കെ. കുറേ ദിവസത്തെ മഴയായിട്ട് സ്കൂളും ഇന്നും മദ്രസകളൊക്കെ അവധി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെയാണ് ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. നല്ല മഴ വിശേഷം. മഴ ഇന്ന് പോകുമെന്ന് അറിയില്ല. കർക്കിടക മാസമല്ലേ, കർക്കിടകത്തിന്റെ ഒരു കോളായിരിക്കല്ലേ. പണ്ടത്തെ കാലത്ത് ഉമ്മമാരും പറയാറില്ലേ, അങ്ങനെ ആയിരിക്കല്ലേ. അപ്പം നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായോ? എന്റെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവുന്നുണ്ട് കേട്ടോ. ദോശ അരയുന്നുണ്ട്. മഴ പിടിക്കുന്നുണ്ട് കേട്ടോ, മഴ പിടിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് കിച്ചണൊക്കെ ജോലി ചെയ്യാൻ നല്ല രസമാണ് കേട്ടോ. പക്ഷേ ഇവിടെ നല്ല കാറ്റും നല്ല നമുക്ക് ഇങ്ങനെ നല്ല എന്താന്ന് പറയുന്നത് നല്ലൊരു പ്ലേസിലാണ് നമ്മുടെ ഈ കിച്ചൺ സൈഡിലുള്ളത്. നല്ല രസമാണ് നമുക്ക് ജോലിയൊക്കെ ചെയ്യാൻ. കാക്കേന്റെ സൗണ്ടും ഇതൊക്കെയായി. നമ്മൾ ജോലിക്ക് പോകുന്നുണ്ടെങ്കിലും നമുക്ക് കിച്ചണിൽ ജോലി ഉണ്ടാവുമല്ലോ. അതങ്ങനെ തന്നെയല്ലേ, രാവിലെയും ഉച്ചയ്ക്ക് പോയിട്ടും ജോലിക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ. മിക്സർ വേണോ? നല്ല അടിപൊളി മിക്സറാണ് കേട്ടോ ഇന്നലെ വാങ്ങിയത്. നല്ല രസമുണ്ട് തിന്നാൻ. എത്ര തിന്നെങ്കിലും നമുക്ക് മതിയാവുന്നില്ല. പാനിപ്പൂരി മിക്സർ ഉണ്ടാകുന്നില്ല, അതിന്റെ ഒരു ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ഉരുളക്കിഴങ്ങും ഇതിലേക്ക് ഡ്രൈ ഫിഷൊക്കെ ഒരു കറി റെഡി ആവുന്നുണ്ട് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനാണ് കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ തന്നെ ദോശയ്ക്ക് നമ്മൾ അരച്ച് റെഡിയാക്കി. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഉരുളക്കിഴങ്ങും ഡ്രൈ ഫിഷും നല്ല ദോശയും കൂടിയുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം കേട്ടോ.
ഇതിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, ഇത് കുറച്ച് പിന്നെ എണ്ണയിലിട്ട് വേവട്ടെ. പിന്നെ കുറച്ച് മുളക് പൊടിയും അതുപോലെ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ഉലുവ, ഡ്രൈ ഫിഷിനൊക്കെ നല്ല മസാല പുരട്ടി നമുക്ക് ഉണ്ടാക്കാം. കാക്ക കരയുന്നു കേട്ടോ. രാവിലെ തന്നെ കാക്ക വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കിച്ചണൊക്കെ രാവിലെ തന്നെ ക്ലീൻ ചെയ്തു. പക്ഷെ എന്നാലും നമ്മൾ ഫുഡിലുണ്ടാക്കിയപ്പോൾ നമുക്ക് രണ്ടാമതും ക്ലീൻ ചെയ്യണം കേട്ടോ. നമുക്ക് രാവിലെ തന്നെ ഡ്രോയിങ് വരയ്ക്കാൻ തുടങ്ങി കേട്ടോ. ഇത് അവളെ ഞാൻ പുസ്തകമെല്ലാം വെക്കുന്ന ടേബിൾ, പിന്നെ ഉള്ളിലൊരു ടേബിളുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ ഇവളെ ടിഫിൻ ബോക്സും സ്നാക്സ് ബോക്സും പിന്നെ കറീൻ്റെ ബോക്സും ഒക്കെ വെക്കുന്നതാണ് കേട്ടോ. പിന്നെ ഖുർആൻ്റെതും പിന്നെ എൻ്റെ ഓഫീസിൽ കൊണ്ടുവന്ന ബാഗും കാര്യങ്ങളൊക്കെ വെക്കുന്നതാണ് കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ കറി റെഡിയാവുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിലേക്ക് എന്ത് ചെയ്യുക, ഡ്രൈ ഫിഷ് ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ? ഉരുളക്കിഴങ്ങ് വെന്തിട്ടാകുമ്പോഴാണ്. അപ്പോൾ അതുപോലെ എൻ്റെ ദോശ റെഡിയാവുന്നുണ്ട് കേട്ടോ. ദോശയുടെ ആദ്യത്തെ ദോശയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയത്. ആദ്യത്തെ നമ്മൾ ആദ്യം കൊണ്ട് ദോശ എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. എനിക്ക് വരുമോ എന്ന് അറിയില്ല കേട്ടോ. കുറച്ച് സമയം കഴിയട്ടെ. ദോശ ആവട്ടെ, റെഡി ആവട്ടെ കേട്ടോ. അങ്ങനെ ദോശ റെഡിയായി കേട്ടോ. അങ്ങനെ എൻ്റെ ഡ്രൈ ഫിഷും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. കറി റെഡിയാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടണം. ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടണം കേട്ടോ. ദോശയൊക്കെ റെഡിയായി, ഇനി കഴിക്കാനേ ഉള്ളൂ. അതിനിടയിൽ മഴ വന്നു, കാണിക്കട്ടോ. കറി റെഡിയായി. മഴ കാണിക്കാം, നല്ല മഴ കാണിക്കട്ടോ. നോക്കി, കുറച്ച് സമയം വെയിൽ വന്നാൽ അതിൻ്റെ ഇടയിൽ മഴ വന്ന് നോക്ക്. കണ്ടോ, നല്ല മഴയാന്ന് വന്ന്. കാറ്റല്ല, അത്ര വലിയ മഴ വന്നു. കുറച്ച് സമയം ബ്രേക്ക് വന്നാൽ മഴയ്ക്ക് പിന്നെയും മഴ വരും. 1 വീക്കായിട്ടോ നല്ല മഴ, ഇതുപോലത്തെ മഴയാണ്. ചിലപ്പോൾ രാവിലെ ഉച്ച വരെ മഴ ഉണ്ടാവും, ചിലപ്പോൾ ഉച്ച വരെ, രാത്രി രാവിലെ വരെ. ഇന്നലെ രാത്രിക്ക് എന്ത് മഴയാണ് കേട്ടോ. നമുക്കിങ്ങനെ മഴ വരുമ്പോൾ പേടി പേടിയാവുന്നുണ്ട്. എൻ്റെ ഇവിടെയൊക്കെ വെള്ളമെല്ലാം കഞ്ഞി നിന്നിട്ടുണ്ട്. മുതലാളിയോട് പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നല്ലോണം മഴ കങ്ങി നിന്നിട്ടുണ്ട്. ഞാനിങ്ങനെ നോക്കുമ്പോൾ ഞാൻ അത്ര ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ.
എൻ്റെ റബ്ബേ, നല്ല മഴ കേട്ടോ, നല്ല മഴ. തോട് പോലെയുണ്ട് റോഡൊന്ന് കാണിക്കട്ടോ. തോട് പോലെ റോഡ്, തോട് പോലെ ഞാൻ കാണിക്കാം. നല്ല തോട് പോലെയുണ്ട് കേട്ടോ റോഡ്. കണ്ടോ, റോഡിൽ വെള്ളം വന്ന് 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 വന്ന്. സ്ലാബിൻ്റെ മേലെ, ആ വീടിൻ്റെ മേലെ വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ട് ഇതിനേക്കാളും കൂടുതൽ മഴ ഉണ്ടാവും, ഇതിനേക്കാളും വെള്ളം ഉണ്ടാവും കേട്ടോ. കണ്ടോ, ചോറ് വെക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ചൂടാവുന്നുണ്ട്. ചോറ് വെച്ച് കൊടുത്താൽ നമുക്ക് മെല്ലെ റൈസ് കുക്കറിൽ വെച്ച് രാത്രി ഒന്ന് തിളപ്പിച്ച് വാർക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ രാത്രി നമുക്ക് തിളപ്പിച്ച് വെച്ച് രാവിലെ വാർത്താലും മതി കേട്ടോ. ഞാൻ ചില സമയത്ത് ഞാൻ അങ്ങനെ ആക്കാറാണ്. ചില ദിവസം രാവിലെ വെക്കും, ചില സമയത്ത് രാത്രി വെച്ച് രാവിലെ വാർക്കും കേട്ടോ. അല്ലെങ്കിൽ രാവിലെ സമയം കിട്ടാറില്ലല്ലോ. അങ്ങനെ ചോറ് തള വന്നിട്ട് ഇതൊന്ന് നമുക്ക് കുക്കറിലേക്ക് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. നല്ല മഴയും പെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഒന്ന് കറി ഉണ്ടാക്കണം. രാവിലത്തെ കറി ഉണ്ടായിരുന്നു, ഫ്രൈ ഡ്രൈ ഫിഷ് ഒന്ന് കറിയുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ അലക്കി, കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അതൊക്കെ കുറേ ദിവസത്തെല്ലാം ഉണങ്ങാനുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കുറച്ച് രാവിലെ ഒരു വെയിൽ വന്നിട്ടുണ്ടായിരുന്നു, അന്ന് കുറച്ച് ഉണങ്ങി കിട്ടി. പിന്നെ കുറച്ച് അലക്കാനുണ്ടായിരുന്നു, അതൊക്കെ അലക്കി കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം വിശേഷമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ. വൈകുന്നേരം ചെയ്യാൻ പറ്റുമെന്ന് തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഡേ ഇൻ my ലൈഫായിട്ട് വന്നിട്ടുള്ളൂ. ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ. പിന്നെ ഒരു കടയിൽ പോകണമെന്നുണ്ട്, സൂപ്പർ മാർക്കറ്റിൽ പോകണമെന്നുണ്ട്. നോക്കട്ടെ, ഇങ്ങനെ മഴയൊക്കെ എന്തായാലും പോകണം. മഴയായിക്കഴിഞ്ഞാൽ പോവാതിരിക്കാൻ പറ്റില്ല, നമുക്ക് പോകേണ്ട സ്ഥലത്ത് പോകണ്ടേ അല്ലേ. കാക്ക നോക്ക്, പാവം ചളിച്ച് വിറക്കുന്നുണ്ട് കേട്ടോ. കാക്കകൾക്കിപ്പോൾ ഭയങ്കര ഇതല്ലേ, എത്ര ദിവസമായി അവർക്ക്. അവിടെ ഒരു നായ്ക്കൊരു ഇതില്ല. നായ്ക്ക് ആരോട് പറഞ്ഞ ആരോട് പറയണ എന്നറിയില്ല. അവരൊരു ഇതും ചെയ്യുന്നില്ല കേട്ടോ. പറഞ്ഞിട്ടും കാര്യമില്ല, നായിനെ നമുക്ക് വലിച്ചു കെട്ടാൻ പറ്റുമോ, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയല്ലേ. അപ്പോൾ ഉച്ചൻ്റെ പണിയല്ലേ, എല്ലാവരുടെ വീട്ടിലും പണിയൊക്കെ ആയി കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ നാട്ടിലേക്ക് പോകുന്നതാണ്. ഇത്താൻ്റെ കുഞ്ഞ് വന്നിട്ടുണ്ട്, ഇത്താൻ്റെ പുള്ളി വന്നിട്ടുണ്ട്, പ്രസവിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞല്ലോ. അപ്പോൾ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റിയില്ല, ഡ്യൂട്ടി കാര്യങ്ങളെല്ലാം ആയിട്ട്. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ, പിന്നെ ഡിസ്ചാർജായിട്ട് വീട്ടിൽ പോകുന്നുണ്ട്, വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ അപ്പോൾ പോയി വരാമെന്ന് വിചാരിച്ചു. നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നോക്ക്, അപ്പം ഇപ്പോൾ കുറവുണ്ട്, മഴയൊക്കെ കുറവുണ്ട് കേട്ടോ. അതിന് വൈകുന്നേരം നോക്കണം, വരുന്ന സമയത്ത് മഴ എങ്ങനെയാണെന്ന് നോക്കണം. അപ്പോൾ മഴ കുറവുണ്ട് കേട്ടോ. അപ്പോൾ പോയി വരാം, നാട്ടിലൊക്കെ ഒന്ന് പോയി വരാമല്ലോ, കുറേ ആയി പോയിട്ട് നാട്ടിൽ.
അപ്പോൾ എൻ്റെ ഒരു ഇത്താനെ കല്യാണം കഴിച്ചു കൊടുത്തിന് എൻ്റെ നൈബർ തന്നെ കേട്ടോ കല്യാണം കഴിച്ചത്. അയാളെ ഇല്ല, അയാളെ മരിച്ച് 10 വർഷമായി, പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് ആയിട്ട്. അപ്പോൾ ഇത്താക്കൊരു മോളേ ഉള്ളൂ, ബാക്കി അഞ്ച് ആൺകുട്ടികളാണ്. അപ്പം എൻ്റെ നാട്ടിലാണ്, നാട്ടിലടുത്താണ്, നെയ്ബറിലാണ് കല്യാണം. ഞങ്ങളെ ഫാമിലി വന്ന് എല്ലാം കല്യാണം കഴിച്ചത്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. നായി പോകുന്നത് കണ്ടോ? നായി നായി പോട്ട്. അങ്ങനെ ഓളെ എൻ്റെ മോൾക്കായിരുന്ന കുറേ ദിവസമായി കേട്ടോ, കുഞ്ഞിനെ കാണാൻ പോകണം, കുഞ്ഞിനെ കാണാൻ പോകണം, കുറേ ദിവസമായി. പിന്നെ എനിക്ക് വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് പോകാമെന്ന് വിചാരിച്ചാൽ കുറേ ദൂരമാണ് ഹോസ്പിറ്റലിലേക്ക്, അങ്ങനെയാണ് പോകാത്തത്. ഇവിടെ നിന്ന് കുറേ ദൂരമുണ്ട്, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ കടയിൽ പോകണമെന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് അവർ ഡിസ്ചാർജായി വീട്ടിലേക്ക് പോയെന്ന് അറിഞ്ഞല്ലോ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ബസ്സിൽ പോയത് കേട്ടോ. ബസ്സിൽ പോകുന്നുള്ളതാണ് ഇത്തന്നെ റൂട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് എനിക്ക് അങ്ങനെ വോയിസ് ഓവർ കൊടുക്കണമെന്നല്ലാതെ നമ്മൾ ബസ്സിൽ യാത്രയിലൊക്കെ സംസാരിക്കൊന്നും കേൾക്കാവില്ലല്ലോ, അതുകൊണ്ടാണ് അതിന് ഞാനിപ്പോൾ വോയിസ് ഓവർ വന്നത്. പിന്നെ ഇത് ഞാൻ സ്ഥിരം ഞാൻ നാട്ടിൽ പോയിട്ട് വരുന്ന സമയത്ത് സ്ഥിരം വാങ്ങുന്ന ഒരു ബേക്കറി ഉണ്ടായിരുന്നു, അവിടെ നിന്നാണ് ഞാൻ ചോക്ലേറ്റ് വാങ്ങിയത്. ഇത്താൻ്റെ വീട്ടിലെത്തി കേട്ടാ. ഇത്താൻ്റെ വീട്ടിലെത്തി കുഞ്ഞിനെ കണ്ടു, മാഷാ അൽഹംദുലില്ലാ. അങ്ങനെ ഇപ്പോൾ കുറേ ആൾ വന്നുണ്ട്, അങ്ങനെ കുഞ്ഞിനെ എടുക്കാനൊന്നും പറ്റിയില്ല. അവരെ ഉമ്മോളെ ഭർത്താവ് ഉമ്മാലുണ്ടായിരുന്നു, അവന് ഗൾഫിൽ നിന്ന് ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുള്ളതാണ് ഡെലിവറിക്കും വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഉമ്മാലുണ്ടായിരുന്നു, അപ്പോൾ അവർ പോയി ഇപ്പോൾ. അങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഇത്താൻ്റെ വീട്. അവിടെ റൂമുണ്ട്, കിച്ചണ്, പിന്നെ അപ്പുറത്തോളെ കിടക്കുന്ന റൂമാണ്, പിന്നെ ഇപ്പുറത്ത് ഹോള് പോകുന്ന റൂമാണ് കേട്ടോ. കുഞ്ഞിൻ്റെ തുണിക്കേണ്ടൊക്കെ ഇറങ്ങാനിട്ടിട്ടുണ്ട്. പിന്നെ ഒരുപാട് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് അറിഞ്ഞവർ, ഇതൊക്കെ കിട്ടിയത് അവർക്ക് കിട്ടിയതാണ്. പിന്നെ ഇതിപ്പോൾ ഏഴിൻ്റെ അന്ന് മുടി കളഞ്ഞിട്ട് അവർക്ക് ഹക്കീക്കത്ത് കൊടുക്കാനുണ്ടല്ലോ കുഞ്ഞിക്ക്. അപ്പോൾ ഏഴിൻ്റെ അന്ന് മറ്റന്നാളെ ചൊവ്വാഴ്ചയാണ് കേട്ടോ. അതിനുള്ള തയ്യാറെടുപ്പ് കുറേ കാര്യങ്ങൾ കൊണ്ടു വച്ചിട്ടുണ്ട് അവർ. പള്ളിയിൽ കൊടുക്കും. പിന്നെ ഗ്രാൻഡ് തൊട്ടിൽ കിടത്തുന്നത് 40-നാണ്. അപ്പോൾ ഏഴിൻ്റെ അന്ന് മുടി കളഞ്ഞിട്ട് പേരിടൽ, മുടി കളയുന്നില്ല, എങ്ങനെയെന്നറിയില്ല, പേരിടൽ ചടങ്ങുണ്ടാവും. അതിനവിടെ നിന്ന് ഓളെ ഭർത്താവിൻ്റെ വീട്ടിൽ കുറച്ച് ആൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഏട്ടത്തിൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുന്ന സമയം 5:30 ആയി.
5:30 ആയി. ഇപ്പം നമ്മൾ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഇരിക്കണതാണ്. ഇൻഷാ അല്ലാ, ഇനി പരിപാടിയൊക്കെ ഉണ്ട് ഇൻഷാ അല്ലാ. നല്ല മഴ കുറച്ച് കുറവായി, ഇനി പോവാൻ. നല്ല ചെടിയുണ്ട് കേട്ടോ, രണ്ട് ചെടി എല്ലാം ഉണ്ടല്ലേ, നല്ല രസമുണ്ട് ചെടി. എന്താ ഇതിപ്പോൾ ചെടിയല്ലേ, ഇത് പയറ് നട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വരുന്ന സമയത്ത് എൻ്റെ അള്ളാ എന്ത് മഴയാണെന്നറിയോ. ഇത് ടൗൺ ബദിയടുക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്സിൽ ഞാൻ കുറച്ച് നേരത്തെ വരണമെന്ന് വിചാരിച്ചു, പക്ഷെ എനിക്ക് പറ്റിയില്ല. ബസ്സും കിട്ടുമ്പോൾ ലേറ്റായി കേട്ടോ. നല്ല മഴയായിരുന്നു. ഞാനെപ്പോഴും രാത്രി വരുമ്പോൾ വൈകി വരുന്ന സമയത്ത് ഫ്രണ്ട് സീറ്റിലേ ഇരിക്കും, കിട്ടിയ സീറ്റ്.
വീട്ടിലെത്തി കേട്ടോ. അപ്പം ഞാൻ രാവിലെ ചോറ് വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു, അതൊന്ന് തിളപ്പിച്ച് വാർക്കണം കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി രാത്രിയായി. നല്ല മഴയാണ് കേട്ടോ. വരുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. റോഡൊക്കെ നോക്കണം, വെള്ളം ഇങ്ങനെ നീന്തി കുളിക്കുന്നു. എൻ്റെ റബ്ബേ, ഇങ്ങനെ മഴ വന്നാലുള്ള അവസ്ഥ എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇത്രയും നല്ല മഴയാണ്. എൻ്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് ഇത്ര അവിടെ. ഞാനിപ്പോൾ കറി എന്തെങ്കിലും ഉണ്ടാക്കണം, പിന്നെ ചോറായി കറി എന്തെങ്കിലും ഉണ്ടാക്കണം. നമുക്കിനി ഞാൻ എന്താ പറയുക, ചിക്കൻ ഫ്രൈ ചെയ്യാം കേട്ടോ. കുറേ ദിവസമായി ഫ്രൈ ചെയ്ത് കഴിക്കാത്ത, അപ്പം ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഞാനല്ലേ എണ്ണയിൽ കുറേ ഒരുപാട് എണ്ണയിലിട്ട് വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. ഇത് തവാല തന്നെ നല്ല വെന്ത് കിട്ടും. സിമ്മിൽ വെച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് ഞാനങ്ങനെ ഒന്നും മസാല ഇട്ടില്ല, ജസ്റ്റ് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് ചെയ്താൽ കേട്ടോ. ഇത് നല്ല പൊരിഞ്ഞാകുമ്പോൾ സിമ്മിൽ വെച്ച് കഴിഞ്ഞാലല്ലേ ഇതന്നെ നല്ല അൽഫാം പോലെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. കോരി എടുക്കുന്നതല്ല, തന്നെ തിരിച്ചിട്ട് കൊടുത്താൽ. കുറച്ച് മഴ കുറവാകുന്നുണ്ട്. ഇപ്പം രാത്രിയത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ എൻ്റെ വിശേഷം എന്ന് പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ മുമ്പത്തെ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ. അതുപോലെ തന്നെ വീഡിയോവും അതുപോലെ തന്നെ അടിപൊളി കമൻസും ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് കാര്യങ്ങൾ തന്നെ നമുക്ക് മുമ്പിലേക്ക് പോകാൻ പറ്റും. അപ്പം നിങ്ങൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ടും അതുപോലെ ലൈക്കും ഒക്കെ തരണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് എന്ന് ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ. ഓക്കെ, ഇൻഷാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Bye bye.